Hello, welcome back to our channel. നമ്മുടെ ഇന്നത്തെ യാത്ര വെളുപ്പിനെ ആരംഭിച്ചു കേട്ടോ. ഇപ്പൊ ഏകദേശം 6 മണി ആവാറായുണ്ടായി. അപ്പോഴേക്കും നമ്മൾ tamilnadu എത്തി. അപ്പൊ നമ്മുടെ ഇന്നത്തെ യാത്ര എങ്ങടാന്നറിയോ? രാമേശ്വരത്തും മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. നമ്മളിതേ ഇത്രയും പേരാട്ടോ ഇന്നത്തെ യാത്രയിലുള്ളത്. പോണ വഴി ഒരു പമ്പിൽ നിർത്തി അവിടെ ഡീസൽ അടിക്കുന്ന സമയം കൊണ്ട് നമ്മൾ ചായയും സ്നാക്സും കഴിച്ചു. കുടിച്ചിരിക്കുമ്പോഴാണ് അവിടുത്തെ സ്വീറ്റ്സുകളുടെ വെറൈറ്റീസ് ഞാൻ കണ്ടത്. അങ്ങനെ അത് കണ്ട് അവിടെ ഒരു മാക്രോൺസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു. അത് ഞാൻ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അത് ഞാൻ വാങ്ങിച്ച് ഞങ്ങളെല്ലാവരും കൂടി വണ്ടിയിൽ കയറി.
അടച്ചോ അടച്ചോ. അത് മാക്രോണി എന്ന് പറഞ്ഞ സാധനം ചേച്ചി കേട്ടണ്ട.
ഇതാട്ടോ മാക്രോൺസ്. പണ്ട് എൻ്റെ ഫ്രണ്ട് ഐശ്വര്യ tamilnadu ഇൽ നിന്ന് കൊണ്ടുവരാറുണ്ട്. അപ്പൊ ഞാൻ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ വാങ്ങിച്ചതാ. നിങ്ങൾ ഈ സ്വീറ്റ്സ് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. കുറേ ദൂരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ ഇറങ്ങി. ദേ ഇതാണ് കേട്ടോ അത്. നല്ല രസമുണ്ടായി കാണാനായിട്ട്. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അപ്പൻ്റെ അകത്തേക്ക് പോയപ്പോൾ ഇവിടെ പാർക്കൊക്കെ. അപ്പൊ മാരിക്കും സൂര്യനും ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അവരവിടെ കളി തുടങ്ങിട്ടാ.
അടി അടി നാം video കണ്ടാണ്. അതിക്കൂടെ ഇറങ്ങുന്ന.
പിള്ളേരുകൾ അകത്തേക്ക് പോയപ്പോ ഞാനും പാറും കൂടി സീസോയിൽ കളിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ ഇരിക്കാണ്. അപ്പോഴാണ് ചേച്ചീനെ മൈനയും വിച്ചും കൂടി വിളിച്ച്, അവർ വന്നിട്ടുണ്ടായില്ല. അപ്പൊ അവരൊക്കെ വിളിച്ചു. നമ്മളങ്ങനെ പോണ വഴി വിൻഡ്മില്ലൊക്കെ കണ്ടു കേട്ടോ. കുറെ ഉണ്ടായിരുന്നു, അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നിറച്ചുണ്ടായിരുന്നു. അങ്ങനെ ഇന്ദിര ചേച്ചിയുടെ ഒരു പാട്ടോടുകൂടി നമ്മുടെ ബസ്സിലെ കലാപരിപാടികൾ തുടങ്ങി കേട്ടോ.
വീണ്ടുമൊരു പ്രേമഗാനം Let us sing the song of love. Let us play the tune of love. Let us play, share the pangs of love. Let us bear the thorns of love.
അങ്ങനെ പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ചിരിക്കുമ്പോഴാണ് ചോളത്തിന്റെ കൃഷി കണ്ടത് കേട്ടാ. അപ്പുറത്തും ഇപ്പുറത്തും നിറച്ച് ചോളത്തിന്റെ കൃഷിയാണ്. നേരത്തെ സൂര്യകാന്തിയുടെ കണ്ടു, അതെനിക്ക് എടുക്കാൻ പറ്റില്ല, അപ്പോഴേക്കും കഴിഞ്ഞു കഴിയുന്നു. ഇത് നമ്മുടെ കേരളത്തേക്കാൾ അടിപൊളിയായിക്കാട്ടെ. അപ്പൊ tamilnadu നിറച്ച് വാഴയും തെങ്ങും ഒക്കെയാണ്.
രാധ രാധ ചെല്ലു വേഗം. രാധേ, രാധ ചെല്ലുമ്പേ. പെണ്ണേ, ഡാൻസ്.
അങ്ങനെ ഡാൻസ് ഒക്കെ കഴിഞ്ഞ് നമ്മളിതേ madurai എത്തിട്ടാ. മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്കാണ് നമ്മളിപ്പോ പോണത്. ദേ ഇപ്പൊ അവിടെ എത്താറായുണ്ട് ഏകദേശം. അവിടെ ഇങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോ നിറച്ച് കടകളിലൊക്കെ ഇങ്ങനെ പുറ്റ് പോലെ വെച്ചേക്കണു. അതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ക്ഷേത്രത്തിന്റെ അടുത്തുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ പുറ്റ് പോലെ വെച്ചിട്ടുണ്ട്. ആ കാണുന്നാട്ടോ മധുര മീനാക്ഷി ക്ഷേത്രം. നമ്മൾക്ക് അവിടേക്ക് വണ്ടി അങ്ങോട്ടേക്ക് എത്തില്ല, അപ്പൊ നമ്മൾ നടന്നു പോണം. നമ്മൾ വണ്ടിയൊക്കെ അവിടെ ഇട്ട് നടക്കുവാട്ടോ അങ്ങോട്ട്. ദേ കാണുന്നതാട്ടോ അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗം. അതിന്റെ അകത്തേക്ക് നമുക്ക് ഫോണൊന്നും കയറ്റാൻ പാടില്ല. അപ്പൊ ദേ ഇവിടെ ഫോണും മറ്റു സാധനങ്ങളൊക്കെ കൊടുക്കണം. നമുക്ക് ഫോൺ മാത്രമല്ല കേട്ടോ കയറ്റാൻ പറ്റാത്തത്, ചാർജർ, കൊട, സ്മാർട്ട് വാച്ച്, ക്യാമറ അങ്ങനെ ഒന്നും അകത്തേക്ക് കയറ്റാൻ പാടില്ല. പിന്നെ ട്രൗസറോ ടൈറ്റ് ജീൻസോ ഒന്നും ഇട്ടിട്ട് അകത്തേക്ക് കയറാൻ പാടില്ല. ഇതിന്റെ അകത്തേക്ക് പോയാൽ ഭയങ്കര ക്യൂ ആട്ടോ. അപ്പൊ സ്പെഷ്യൽ ദർശനം, VIP ദർശനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്പെഷ്യൽ ദർശനത്തിന് 100ഉം VIP ദർശനത്തിന് 500ആണ്. അങ്ങനെ നമ്മുടെ ദർശനമൊക്കെ കഴിഞ്ഞ് ദേ ഇവിടെ പുറത്ത് വന്ന് നിൽക്കാട്ടോ. അകത്ത് തന്നെ പ്രസാദമൊക്കെ കിട്ടും. ഇവിടെ പ്രതിഷ്ഠ നടത്തിയേക്കുന്നത് മധുര മീനാക്ഷി അമ്മനും ശിവഭഗവാനും ആണ് കേട്ടോ. ഇതിനുള്ളിൽ തന്നെ കുളമുണ്ട്, പിന്നെ നിറച്ച് കൊത്തുപണികളുണ്ട് ചെയ്തേക്കണ കാരണം നല്ല ഭംഗിയായിട്ട് ഉള്ളിൽ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ madurai നിന്ന് പോന്നു, ഇനി rameswaramത്തേക്കാണ് പോകുന്നത്. അപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. നിറച്ച് പച്ചപ്പുമായിട്ട് തെങ്ങും വാഴയും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ചുറ്റും. അങ്ങനെ നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് പോണ വഴിയിലൊരു റെസ്റ്റോറൻറ്റിൽ കയറി അവിടുന്ന് ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും ഉറങ്ങിപ്പോയി. അപ്പോഴാണ് പാമ്പൻ പാലം വന്നത്. അപ്പൊ അതുകൊണ്ട് ആദ്യം എടുക്കാൻ പറ്റിയില്ല, എന്നാലും ഞങ്ങൾ പകുതി വെച്ചാണ് എടുത്തു തുടങ്ങിയത്. ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കടൽപ്പാലം കേട്ടോ. 1914-ലാണ് ഇത് നിർമ്മിച്ചത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ദേ ഇത് ശ്രീ APJ Abdul Kalam memorial ആണ് കേട്ടോ.
അങ്ങനെ നമ്മൾ രാമേശ്വരത്ത് എത്താറായിട്ടോ, അമ്പലത്തിന്റെ അവിടെ എത്താറായി.
100 രൂപ അടിച്ചെടുത്തൂലേട്ടാ. 100 രൂപ അടിച്ചെടുത്തൂല അവര്. 100 രൂപ.
ദേ അവിടെ കാണുന്നതാട്ടോ രാമേശ്വരം ശ്രീരാമനാഥ സ്വാമി ക്ഷേത്രം. ഞങ്ങൾ നേരെ ഹോട്ടലിലേക്കാട്ടോ പോയത്. ദേ ഇതാട്ടോ ഞങ്ങൾ താമസിച്ച ഹോട്ടല്.
ലോകായ.
അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തി. ഇനി ഇതേ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് അമ്പലത്തിന്റെ അവിടേക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പൊ ഞങ്ങൾ വണ്ടിയിലാണ് എല്ലാവരും പോണത്.
നമ്മളിനി രാമേശ്വരം അമ്പലത്തിൽ പോകുന്നതാണ്. ഓക്കെ, അവിടെ 22 കുളങ്ങളുണ്ട്. 22 കുളങ്ങളിൽ നിന്ന് വെള്ളം കോരി തലയിൽ ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് അമ്പലം കാണും. അമ്പലം കണ്ടിട്ട് നമ്മൾ തിരിച്ചു വരും.
പിന്നെ എന്താണ് നമ്മൾ ചെയ്യുന്നത് റോബി സാർ? അടുത്തത് ആ
പിന്നെ നമ്മൾ അവിടെ ഒരു ഗൈഡിനെ കണ്ടുപിടിക്കണം. അതിന് പൈസ എത്രയാവുമെന്ന് നോക്കിയിട്ട്, അതല്ലെങ്കിൽ ഞാൻ ഗൈഡ് ആയിക്കോളാം, വെള്ളം ഞാൻ നിങ്ങളുടെ തലയിൽ കോരി ഒഴിച്ചോളാം.
അപ്പൊ ഞങ്ങള് നിനക്ക് 150 250 രൂപ വെച്ച് തരണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ, ഇതാണ് നമ്മുടെ പ്ലാൻ.
തരണം തരണം.
അങ്ങനെ ഓബിളേച്ചൻ പറഞ്ഞ പോലെ നമ്മൾ 22 തീർത്ഥക്കിണറിൽ സ്നാനം ചെയ്യാൻ പോവാണ് കേട്ടോ. മഹാപുരാണങ്ങളിലെ പ്രധാനപ്പെട്ട സ്കന്ദപുരാണത്തിലാണ് 24 തീർത്ഥക്കിണറുകളെ പറ്റി പറയുന്നത്. ഈ തീർത്ഥക്കിണറുകളിലെല്ലാം സ്നാനം ചെയ്ത് നമ്മുടെ പാപങ്ങളെല്ലാം മാറി മോക്ഷം കിട്ടുമെന്നാണ് പറയുന്നത്. അതാണ് ഈ രാമേശ്വരം തീർത്ഥാടനത്തിലൂടെ എല്ലാവരും വിശ്വസിക്കുന്നത്. 24 തീർത്ഥങ്ങളിൽ 22 തീർത്ഥക്കിണറുകൾ രാമേശ്വര ക്ഷേത്രത്തിന്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ.
ശ്രീരാമ ഭഗവാന്റെ ആവനാഴിയിലെ 22 അസ്ത്രങ്ങളെയാണ് ഈ 22 തീർത്ഥക്കിണറുകളെ സൂചിപ്പിക്കുന്നത്. ഇനി ഒരെണ്ണാണ് അമ്പലത്തിന്റെ അടുത്തുള്ള ബംഗാൾ ഉൾക്കടൽ. അതിനെ അഗ്നി തീർത്ഥം എന്നാണ് പറയണത്. അവിടെയാണ് നമ്മൾ കർമ്മങ്ങളൊക്കെ ചെയ്യണത്. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിന്റെ അടുത്ത് എത്തിയിട്ടോ. ദേ ഇതാണ് നമ്മുടെ ഗൈഡ് 22 തീർത്ഥക്കിണറിലേക്ക് നമ്മളെ കൊണ്ടുപോണത്. അങ്ങനെ ആളോട് സംസാരിച്ചു. ഒരാൾക്ക് 100 രൂപ വെച്ചാണ് ചാർജ് ചെയ്യണേ. പിന്നെ ഇന്ന് കർമ്മം ചെയ്യാൻ പറ്റില്ല, അത് നാളെ കാലത്താ പറ്റുള്ളൂ. അപ്പൊ ഇന്ന് 22 തീർത്ഥക്കുളങ്ങളിൽ നിന്ന് സ്നാനം ചെയ്യാനാണ് പറ്റുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞ് ദർശനം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോകും. ഈ കാണുന്നതാട്ടോ അമ്പലം. ശ്രീരാമൻ പ്രതിഷ്ഠ നടത്തിയ ശിവലിംഗമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നമുക്ക് തീർത്ഥങ്ങളൊക്കെ ശേഖരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് കുപ്പിയും ഒക്കെ അവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ വാങ്ങിച്ച് നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. ശിവലിംഗ പ്രതിഷ്ഠയുടെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ രാവണ യുദ്ധത്തിന് ശേഷം രാവണനെ രാമൻ വധിച്ച് വന്നപ്പോൾ ആ പാപമോക്ഷത്തിനായിട്ട് മഹർഷിമാര് ശിവലിംഗ പ്രതിഷ്ഠ നടത്താൻ പറഞ്ഞു. അങ്ങനെ സീതാദേവിയും ലക്ഷ്മണനും ശ്രീരാമനും എല്ലാം രാമേശ്വരത്തെത്തി ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയെന്നാണ് ഐതിഹ്യം. ഐതിഹ്യങ്ങളെല്ലാം സൈഡിൽ ചിത്രങ്ങളായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തീർത്ഥക്കിണറിന്റെ അടുത്തേക്ക് എത്തിട്ടോ. ഇതിന്റെ സൈഡിലൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു ബക്കറ്റുകൾ തൂക്കിയിട്ടിട്ടുണ്ട്. ഈ ബക്കറ്റുകൾ ഉപയോഗിച്ചാണ് 22 കിണറിൽ നിന്ന് നമ്മുടെ തലയിലേക്ക് തീർത്ഥങ്ങൾ ഒഴിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ തീർത്ഥക്കിണറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ തീർത്ഥക്കിണറിന്റെ പേര് മഹാലക്ഷ്മി തീർത്ഥം എന്നാണ്. ഇവിടെ സ്നാനം ചെയ്ത മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും പാപമോചനവും ഉണ്ടാവുമെന്നാണ് ഐതിഹ്യം. രണ്ടാമത്തേത് ഗന്ധമാദന തീർത്ഥമാണ്. ഇതിൽ സ്നാനം ചെയ്താൽ സർവ്വ ഐശ്വര്യവും പാപമോചനവും എന്നാണ് ഐതിഹ്യം. മൂന്നാമത്തേത് കവച തീർത്ഥമാണ്. സ്നാനം ചെയ്ത നരകമോചനവും പാപമോക്ഷവും ഉണ്ടാവുമെന്നാണ് ഐതിഹ്യം. നാലാമത്തെ തീർത്ഥം ഗവയ തീർത്ഥം എന്നാണ്. തീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ കൽപ്പവൃക്ഷത്തിന്റെ താഴെ അഭയം ലഭിക്കുമെന്നാണ് ഐതിഹ്യം. അങ്ങനെ തീർത്ഥത്തിലൊക്കെ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാട്ടോ ചേച്ചി അവിടെ ലൈറ്റ് ഇങ്ങനെ ഇട്ടേക്കുന്നത് കാണിച്ചെന്നെ. ഗോപുരത്തിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ ലൈറ്റ് കത്തിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിട്ടോ. നമ്മൾ അഞ്ചാമത്തെ തീർത്ഥത്തിന്റെ അടുത്തേക്ക് വരുന്നു. അതാണ് നീളാ തീർത്ഥം. ഈ തീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ പാപമോക്ഷവും സമ്പൽ സമൃദ്ധിയും ഭാഗ്യവും ഒക്കെ കിട്ടുമെന്നാണ് വിശ്വാസം. ആറാമത്തേത് നളതീർത്ഥമാണ്. തീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ സൂര്യ തേജസ് കിട്ടുമെന്നും സ്വർഗത്തിലെത്താമെന്നുമാണ് വിശ്വാസം. ഏഴാമത്തത് സേതുമാധവ തീർത്ഥം. ഇവിടെ സ്നാനം ചെയ്താൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും പാപമോചനവും ഉണ്ടാവുമെന്നാണ് വിശ്വാസം. എട്ടാമത്തേത് ബ്രഹ്മഹത്യ വിമോചന തീർത്ഥം. സ്നാനം ചെയ്താൽ നമ്മുടെ പാപങ്ങളെല്ലാം പോകുമെന്നാണ് വിശ്വാസം. 9, 10, 11 തീർത്ഥങ്ങൾ അടുത്താണ് സാവിത്രി തീർത്ഥം, ഗായത്രി തീർത്ഥം, സരസ്വതി തീർത്ഥം. സ്നാനം ചെയ്താൽ എല്ലാ ശാപങ്ങളിൽ നിന്നും മോക്ഷം കിട്ടുമെന്നാണ് ഐതിഹ്യം. 12 ശംഖു തീർത്ഥം. എവിടെയെങ്കിലും നന്ദികേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള മോചനം എന്നാണ് ഐതിഹ്യം. ശക്ര തീർത്ഥം നല്ല ആരോഗ്യം കിട്ടുമെന്നാണ് ഐതിഹ്യം. ഇനിയുള്ളത് സൂര്യതീർത്ഥവും ചന്ദ്രതീർത്ഥവും. ഭാവിനെ കുറിച്ചുള്ള അറിവ് കിട്ടുകയും മുന്നോട്ടുള്ള ജീവിതം ശ്രദ്ധയോടെ ജീവിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. ഈ സത്യമൃത തീർത്ഥമാണ് പാപമോചനത്തിനുള്ളതെന്നാണ് വിശ്വാസം. അടുത്തത് ശിവതീർത്ഥമാണ്. നമ്മൾ ആരെങ്കിലും നിന്ദിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം കിട്ടുമെന്നാണ് വിശ്വാസം. അടുത്തത് സർവ്വതീർത്ഥമാണ്. നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ സ്നാനത്തിന്റെയും അനുഗ്രഹം ഇവിടെ നിന്ന് കിട്ടുമെന്നാണ് ഐതിഹ്യം. ഇനിയുള്ളത് ഗയാ തീർത്ഥം, യമുനാ തീർത്ഥം, ഗംഗാ തീർത്ഥം. ഈ തീർത്ഥങ്ങളിലെല്ലാം സ്നാനം ചെയ്ത ജ്ഞാനമുണ്ടാകുന്നതാണ് വിശ്വാസം. അങ്ങനെ 22-ാമത്തെ തീർത്ഥത്തിന്റെ പേരാണ് കോടി തീർത്ഥം. ഈ തീർത്ഥമാണ് ഏറ്റവും പുണ്യം നിറഞ്ഞ തീർത്ഥം. ശ്രീകൃഷ്ണ ഭഗവാൻ കംസനെ വധിച്ചിട്ട് ആ പാപം തീർക്കാൻ വന്ന് സ്നാനം ചെയ്ത സ്ഥലമായതുകൊണ്ടാണ് ഇതിനെ പുണ്യതീർത്ഥമായിട്ട് പറയുന്നത്. തീർത്ഥങ്ങളിലെല്ലാം സ്നാനം ചെയ്തിട്ട് നമ്മൾ ഡ്രസ്സ് മാറി ദർശനത്തിന് വേണ്ടി നമ്മൾ അകത്തേക്ക് പോകാൻ റെഡിയായി നിൽക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശിവലിംഗ പ്രതിഷ്ഠയാണ് നടത്തിയിരിക്കുന്നത്. ഇവിടെ ശരിക്കും 2 ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഐതിഹ്യം എന്താന്ന് വെച്ചാൽ രാമരാവണ യുദ്ധത്തിന് ശേഷം ശാപമോക്ഷം കിട്ടാനായിട്ട് ശ്രീരാമനോട് മഹർഷിമാര് ശിവലിംഗ പ്രതിഷ്ഠ നടത്താൻ നിർദ്ദേശിച്ചിരുന്നു. ഈ കൈലാസത്തിൽ നിന്ന് ശിവലിംഗം കൊണ്ടുവരാൻ ഹനുമാനെ ശ്രീരാമൻ ഏൽപ്പിച്ചു. മുഹൂർത്ത സമയമായിട്ടും ശിവലിംഗം എത്താത്തത് കൊണ്ട് സീതാദേവി ബംഗാൾ ഉൾക്കടൽ, അതായത് ആ തീർത്ഥത്തിന്റെ തീരത്ത് നിന്നും മണലുകൾ കൊണ്ട് ശിവലിംഗം ഉണ്ടാക്കി. അങ്ങനെ ആ ശിവലിംഗമാണ് ശ്രീരാമൻ ആദ്യമായി പ്രതിഷ്ഠിച്ചത്. അപ്പോൾ തന്നെ ഹനുമാൻ എത്തുകയും ഹനുമാനെ വിഷമിപ്പിക്കാതിരിക്കാൻ തൊട്ടടുത്ത് തന്നെ ആ ശിവലിംഗവും പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഹനുമാൻ കൊണ്ടുവന്ന ലിംഗം വിശ്വനാഥ ലിംഗമെന്നും സീതാദേവി ഉണ്ടാക്കിയ ശിവലിംഗം രാമനാഥ ലിംഗമെന്നും അറിയപ്പെട്ടു. അതിനോടൊപ്പം തന്നെ ഹനുമാനോട് ശ്രീരാമൻ ഇങ്ങനെയും പറഞ്ഞു, ഭക്തജനങ്ങൾ ആദ്യം വിശ്വനാഥ ലിംഗത്തെ വണങ്ങിയതിനു ശേഷമാണ് രാമനാഥ ലിംഗത്തെ വണങ്ങുകയെന്നും അറിയിച്ചു. ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് ഫോൺ കയറ്റില്ല, അത് കാരണം നമ്മൾ അതൊന്നും എടുത്തില്ല. നമ്മൾ രണ്ട് ശിവലിംഗങ്ങളും ദർശനമൊക്കെ കഴിഞ്ഞ് ഉള്ളിലത്തെ എല്ലാ ദർശനങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. എന്നിട്ട് ദേ ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് അമ്പലത്തിന്റെ പുറത്തൊക്കെ നിന്ന് കുറച്ചു നേരമൊക്കെ ഇരുന്നിട്ടൊക്കെ ആയിട്ടാ നമ്മൾ ഹോട്ടലിലേക്ക് പോയത്.
ഈ ക്ഷേത്രം കാണാൻ വന്നു. ഓക്കെ, അത് കഴിഞ്ഞ് 22 കുളങ്ങളിലുള്ള അത് നടത്തി. അതിനുശേഷം ക്ഷേത്ര ദർശനം നടത്തി. ഇനി നമ്മൾ തിരിച്ചു പോകുന്നു. നാളെ നമ്മൾ ധനുഷ്കോടിയിലേക്ക് പോകും. ഓക്കെ, ധനുഷ്കോടിയിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം അബ്ദുൽ കലാമിന്റെ വീട് കാണും. അതിനുശേഷം അബ്ദുൽ കലാമിന്റെ മെമ്മോറിയൽ കാണും. ഓക്കെ, അതാണ് നമ്മളുടെ നാളത്തെ പ്ലാൻ. അയ്യോ.
അങ്ങനെ നമ്മൾ ഹോട്ടലിലേക്ക് എത്തി. എന്നിട്ട് ബാഗൊക്കെ അവിടെ വെച്ചിട്ട് നമ്മളിതേ ഫുഡ് കഴിക്കാൻ പോവാട്ടോ. ആ ഹോട്ടലിൽ തന്നെ റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ പോയത്.
എന്താ പൊറോട്ട? വേണ്ട, അതല്ല.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതേ കിടക്കാൻ വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ video ഇത്രേ ഉള്ളൂ. ബാക്കി അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് video ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ, കമൻറ്റും ചെയ്യണം കേട്ടോ.